രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാലിൻ്റെ ഘനമൂലം കാണുക. രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ ക്യൂബ് റൂട്ട് കാണുക. ആദ്യം ചെയ്യേണ്ടത് രണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന സംഖ്യ എഴുതി വലതുവശത്തുനിന്ന് ഇടത്തോട്ട്, വലത് ഭാഗത്തുനിന്ന് ഇടത്തോട്ട് മൂന്നക്കം വീതമുള്ള ഗ്രൂപ്പുകളാക്കുക. വലത്തുനിന്ന് ഇടത്തോട്ട് മൂന്നക്കം വീതം, ഒന്ന് രണ്ട് മൂന്ന്, അപ്പോൾ മൂന്നക്കമായി, അതൊരു ഗ്രൂപ്പ്. വീണ്ടും രണ്ട് ആറ് രണ്ട്, അതൊരു ഗ്രൂപ്പ്. ഇപ്പോൾ നമുക്ക് രണ്ട് ഗ്രൂപ്പ് കിട്ടി, ഇരുന്നൂറ്റി അറുപത്തിരണ്ട് നൂറ്റി നാൽപ്പത്തിനാല്. അടുത്തതായിട്ട് ഈ പട്ടിക, സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം, അതായത് നമുക്ക് തന്നിട്ടുള്ള ചോദ്യം ഉണ്ടല്ലോ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം, ഘനമൂലത്തിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം, അതായത് നമ്മൾ കാണാൻ പോണ ഉത്തരമുണ്ടല്ലോ അതിൻ്റെ ക്യൂബ് റൂട്ടല്ലേ കണ്ട്, അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം. അതായത് സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം, ഇവിടെ ഒറ്റയുടെ സ്ഥാനത്തക്കം എത്രയാണ്? നാലാണല്ലോ. ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നാണെങ്കിൽ നമ്മൾക്ക് കാണാൻ പോണ ക്യൂബ് റൂട്ടിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഒന്നായിരിക്കും. അതുപോലെ തന്നിട്ടുള്ള സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തക്കം എട്ടാണെങ്കിൽ നമ്മൾ കാണാൻ പോണ ക്യൂബ് റൂട്ടിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം രണ്ടായിരിക്കും. നമ്മൾ തന്നിട്ടുള്ള ചോദ്യം ഉണ്ടല്ലോ, ആ സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം ഏഴാണെങ്കിൽ നമ്മൾ കാണാൻ പോണ ഘനമൂലം, അതായത് ഉത്തരം, അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം മൂന്നായിരിക്കും. അങ്ങനെ ഈ പട്ടിക കാണാതെ പഠിച്ച് വെക്കുക. ഇത് സംഖ്യയിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം, ഈ തന്നിട്ടുള്ള ചോദ്യത്തിലെ ഒറ്റയുടെ സ്ഥാനത്തക്കം നാലാണെങ്കിലോ നമ്മൾ കാണാൻ പോണ ക്യൂബ് റൂട്ടില്ലേ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കവും നാലായിരിക്കും. അങ്ങനെ ഈ പട്ടിക നമ്മൾ പഠിക്കുക. ഇനി ഇതിൽ നോക്കുക, നമ്മുടെ തന്നിട്ടുള്ള സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തക്കം എത്രയാണ്? നാലാണ്. അപ്പോൾ ഇതിലെവിടെ നാല് വരുന്നത്? നാലാണ്. തന്നിട്ടുള്ള സ്ഥാന തന്നിട്ടുള്ള സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തക്കം നാലാണ്. അപ്പോൾ ഉത്തരത്തിൽ, അതായത് ക്യൂബ് റൂട്ടിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തക്കം എത്രയായിരിക്കും? നാലായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു ഭാഗം കിട്ടി ഉത്തരത്തിൻ്റെ, എന്താണ്? ഒറ്റയുടെ സ്ഥാനത്തക്കം നാലെന്ന് കിട്ടി. അവിടെ ഇരിക്കട്ടെ. ഇനി നമ്മളിപ്പോൾ ഈ ഗ്രൂപ്പാണല്ലോ എടുത്തത്, അടുത്ത ഗ്രൂപ്പ് എടുക്കുക. അടുത്ത ഗ്രൂപ്പ് എത്ര? ഇരുന്നൂറ്റി അറുപത്തിരണ്ടാണ്. അടുത്ത ഗ്രൂപ്പ് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ പട്ടിക ഒന്ന് ക്യൂബ് സമം ഒന്ന്, രണ്ട് ക്യൂബ് സമം എട്ട്, മൂന്ന് ക്യൂബ് സമം ഇരുപത്തേഴ്, നാല് ക്യൂബ് സമം അറുപത്തിനാല്, ഈ പട്ടിക. അതിൽ ഇരുന്നൂറ്ററുപത്തിരണ്ടിന് തൊട്ട് താഴെയുള്ള ക്യൂബ് കാണുക. ഇരുന്നൂറ്ററുപത്തിരണ്ട് ഈ ഈ ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിന് തൊട്ട് താഴെയുള്ള ഗ്രൂപ്പ്, താഴെയുള്ള സംഖ്യ. ഇത് ഇരുന്നൂറ്ററുപത്തിരണ്ട് തൊട്ട് താഴെ ഏതാ വരിക നോക്കി. ഇരുന്നൂറ്ററുപത്തിരണ്ട് തൊട്ട് താഴെ ഇരുന്നൂറ്റി പതിനാറാണ് അല്ലേ? ഇത് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പറഞ്ഞാൽ കൂടും. അപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ടിന് തൊട്ട് താഴെ ഏതാ വരുന്നത്? ഇരുന്നൂറ്റി പതിനാറ്. ആ ഇരുന്നൂറ്റി പതിനാറിൻ്റെ ക്യൂബ് റൂട്ട് കാണുക. ഇരുന്നൂറ്റി പതിനാറിൻ്റെ ക്യൂബ് റൂട്ട് അതിൽ നോക്കിയാൽ അറിയും, ആറിൻ്റെ ക്യൂബാണ് ഇരുന്നൂറ്റി പതിനാറ്. അതായത് ഇരുന്നൂറ്റി പതിനാറിൻ്റെ ക്യൂബ് റൂട്ടാണ് ആറ് അല്ലേ? അപ്പോൾ ഇരുന്നൂറ്റി പതിനാറിൻ്റെ ക്യൂബ് റൂട്ട് എത്രയാണ്? ആറ്. ഇതാണ് എന്ത്? ഉത്തരത്തിലെ പത്തിൻ്റെ സ്ഥാനത്തക്കം. ഉത്തരത്തിലെ പത്തിൻ്റെ സ്ഥാനത്തക്കം ആറാണ്. നമ്മൾ ഒറ്റയുടെ സ്ഥാനത്തക്കം ആദ്യം കണ്ടുപിടിച്ചിട്ടുണ്ട്, നാലാണ്. അപ്പോൾ പത്തിൻ്റെ സ്ഥാനത്തക്കവും ഒറ്റയുടെ സ്ഥാനത്തക്കവും കിട്ടി. അപ്പോൾ ഉത്തരം എങ്ങനെ എഴുതുക? ആറ് നാല്, ഉത്തരം അറുപത്തി നാല്. Cube root cube root of രണ്ട് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറയുന്ന ഉത്തരം അറുപത്തിനാല്.